Hi hello, welcome back to my YouTube channel OK with AK. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് സദ്യക്കൊക്കെ മെയിൻ ഡിഷായിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനകത്ത് ആദ്യം പാനൊന്ന് ചൂടാക്കുക. അതിലേക്ക് നമ്മൾ ഒരു ബീറ്റ്റൂട്ടിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഞാൻ എടുത്തപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി. ഇത്രയും വെള്ളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമ്മളൊന്ന് കുറുകി വരുമ്പോൾ പ്രശ്നമില്ലാതെ കിട്ടും. അപ്പോൾ വെള്ളം കൂടിപ്പോയാലും സാരമൊന്നുമില്ല. എന്നിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനകത്തേക്ക് തേങ്ങ എടുക്കുക. ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് ജീരകവും. ഞാൻ ആ ക്ലിപ്പ് വിട്ടുപോയി. അപ്പോൾ കുറച്ച് ജീരകവും കൂടെ ചേർത്ത് മഷി പോലെ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ മൂടി ഒന്ന് തുറന്ന് ഒരു 2 to 3 minute വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബാക്കി വെള്ളമുണ്ട്, അത് നമുക്ക് തുറന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മൾ അടിച്ച് മാറ്റി വെച്ചേക്കുന്ന ആ ഒരു പേസ്റ്റും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അധികം വെള്ളമൊന്നും ചേർക്കരുത്. ഇതിൻ്റെ പച്ച മണം മാറുന്ന വരേക്ക് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഒന്ന് തീയിൽ കാണിച്ചെടുത്താൽ മതി. അതിനുശേഷം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. പച്ചടീൻ്റെ കൂട്ടൊന്ന് തണുത്തതിന് ശേഷം ഉടച്ച് വെച്ചേക്കുന്ന തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. അതും ഒരു മിനിറ്റ് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി മാത്രം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ കടുക് താളിക്കലാണ്. അതിനകത്തേക്ക് പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക.
ഈ പച്ചടിയുടെ കൂട്ടിലേക്ക് നമ്മൾ താളിച്ച് വെച്ചേക്കുന്ന കൂടെ ചേർത്ത് കൊടുക്കുക. പെട്ടെന്നൊന്നും ഇളക്കരുത്, ഒന്ന് അടച്ച് വെക്കുക. ഒരു 10 15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇളക്കിയെടുക്കാവുള്ളൂ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.